ഞാൻ എന്താടാ പറയേണ്ടത്? നിനക്ക് ഈ കുടുംബത്തിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചൂടെ?
അല്ല കുഞ്ഞിപ്പാ, കുഞ്ഞിപ്പാക്ക് അറിയില്ല കുഞ്ഞിപ്പാ, 10 കൊല്ലം ഞാനവിടെ നായി നയിക്കണ പോലെ നയിച്ചു കുഞ്ഞിപ്പാ. 18 വയസ്സിൽ കയറിയതാ. കുഞ്ഞിപ്പാ കൂടി അറിയണതല്ല ഞാൻ ഈ വീടിന് വേണ്ടി എത്രത്തോളം കഷ്ടപ്പെട്ടെന്നൊക്കെ.
ദേ എവിടെ കുറെ നേരമായില്ലോ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കണത്. വേഗം കൊണ്ടുപോണ്ട്.
ദേ ഇപ്പൊ കൊണ്ടുവരുന്ന, ദേ ചായ ഒഴിക്കുക. ഇതാ. അതെ.
ഇന്നെന്താ പ്രശ്നം?
സ്പെഷ്യലൊന്നുമില്ല, കൊള്ളി ഇറച്ചി കൂടി വെച്ചതാ.
ആ, പിള്ളേര് കഴിച്ചില്ല അപ്പോ?
പിള്ളേര് കഴിച്ചിട്ടില്ല, മോൻ എണിച്ചിട്ടില്ല. അവൻ ഇന്നലെ നേരം വൈകിട്ടല്ലേ വന്ന് സെഫി മോൻ. അപ്പൊ അവനെ എണിച്ചിട്ടില്ല, അവനെ വിളിച്ചു വിടണോ.
അപ്പൊ സെമീറോ?
ആവ കാലത്ത് പോയതാണ്, ഞാൻ കണ്ടിട്ടൊന്നുമില്ല.
അപ്പൊ ചായ കുടിക്കാൻ തന്നെ പോയാ?
ആ.
അപ്പൊ നീ ഇവിടെ ഇല്ലേ?
ആര്?
നീ ഇവിടെ ഇല്ല വീട്ടില്?
അത് ശരി, അവരെവിടെ പോണേ എവിടെ വരുന്നൊക്കെ അവരെ നോക്കിയിട്ട് ഇരുന്ന് പറഞ്ഞാൽ എനിക്ക് അടുക്കളയിൽ പണിയൊന്നുമില്ലേ?
അപ്പൊ എന്നാലും പിള്ളേര് എപ്പോഴാ വരുന്നത് എപ്പോഴാ പോണെന്നുള്ളതൊന്ന് നോട്ട് ചെയ്ത് വെക്കണ്ടേ?
നോട്ട് ചെയ്തിട്ട് എന്താ കാര്യം? പറയണത് അനുസരിക്കണ്ട.
എന്താ?
നിങ്ങൾക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടെ അവർക്ക്? അവൻ സംഭവം മൂത്ത സെഫിമോൻ സമ്പാദിച്ചു വന്നാലാണ് എല്ലാവരും ഇരുന്ന് കഴിയണം, അവനും കഴിയണം. അല്ലാണ്ട് വല്ല പണിക്കോ തോട്ടത്തിലോ പോകണ്ട. അത് 2 കൊല്ലായി.
അതിന് അവനെ കാണാൻ പോലും കിട്ടുന്നില്ല. ഞാൻ വരുമ്പോഴേക്കും അവൻ പോവല്ലേ. പിന്നെ കാലത്ത് വരില്ല ചായ കുടിക്കാണ്ട് പോയി എന്ന് പറയുന്നത്. ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് പറയണമെന്നുണ്ട്. 2 കൊല്ലമായി വന്നിട്ട് ശരി തന്നെ. നമ്മുടെ തന്നെ ബിസിനസ് നോക്കട്ടെ എന്നാണ് കണക്കൂട്ടില്ല. ഞാൻ അവനെ മിണ്ടാണ്ടിരിക്കും, അവനോട് നിർബന്ധിക്കാണ്ട്. പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ, അവനെ കൊണ്ട് പോവാ പോകാന്ന് തള്ളി പറഞ്ഞ് നീ പറയണവരേക്കും പറയാൻ പറ്റുമോ? അവനെ മനസ്സിലാക്കണം. ഇവിടെ എന്താ പരിപാടി തുടങ്ങണമെന്നൊക്കെ കൂട്ടുകാരന്മാരോടൊക്കെ പറഞ്ഞു കേട്ട് ഞാൻ. ഇനിയിപ്പോ എന്താ സംഭവം എന്നാണ് എനിക്ക് അറിയില്ലല്ലോ. അപ്പൊ അവരുടെ കാര്യം ഇനി അവരോട് ചോദിച്ചാലൊക്കെ അറിയുള്ളൂ.
നിങ്ങൾ എന്തുട്ട് വർത്താനാ പറയണത്? നിങ്ങൾ എന്ത് പറഞ്ഞാലും അവനക്ക് സപ്പോർട്ട് ചെയ്തോളെ. അതാണ് നിങ്ങളെ കുളുവ കേട്. ഇന്ന് അങ്ങനെയില്ല ഇങ്ങനെയൊന്ന് ഉപദേശിച്ച് മനസ്സിലാക്കി കൊടുക്കുക. ഒന്നിന് മാത്രമായ കുട്ടിയായില്ലേ? ഈ കാലത്ത് പോയിട്ട് എപ്പോഴാ വരുന്നത്, എങ്ങനെയാ പോണ, എപ്പോഴാ എണിച്ച് പോണ ഒന്നും അറിയില്ല. ഇനിയിപ്പോ പോയിട്ടുണ്ട്, കാലത്ത് പോയത് ഞാൻ കണ്ടിട്ടില്ല, കഴിച്ചിട്ടുമില്ല. ഇനി എപ്പോഴാ വരുന്നതെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ വിട്ടാൽ മതിയോ? ഒന്നിന് മാത്രമേ ചെക്കനല്ലേ? ആ മൂത്ത ചെക്കൻ സെഫിമോൻ കൊണ്ടുവന്നിട്ടാണ് എല്ലാം ഇരുന്ന് കഴിയണത്. അവനിക്ക് ഉണ്ടാവൂലേ ഓരോ കാര്യങ്ങള്? 2 കൊല്ലായില്ലേ പ്രവാസി നിർത്തിയിട്ട്, എന്തൊരു നിർത്തിയിട്ട് വരുന്നേ? ഇനിയും പോവുകയൊക്കെ ചെയ്യാൻ എന്തോരം ചെക്കന്മാര് വിളിക്കുന്ന കൂട്ടുകാര് പൊക്കൂടെ? ഇവിടെ വന്നിട്ട് കൂട്ടുകെട്ടിൽ പറ്റിട്ട് കൂട്ടുകെട്ടായിട്ട് പോവുക വരിക, തോന്നിയ പോലെ പോവുക, തോന്നിയ പോലെ വരിക. ഇതാണോ നല്ല ശീലം?
അവനൊന്ന് കാണുകയാണെങ്കിൽ നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
ഞാൻ പറഞ്ഞ് ചാടി കീറി വരിക. മകന്താ പ്രശ്നം എന്ന് ചോദിച്ചു വന്നാ എന്താ പറയാ?
ഇപ്പൊ എനിക്ക് കാണാൻ കിട്ടുന്നില്ലല്ലോ. ഞാൻ കാണുകയാണെങ്കിൽ ഞാൻ വർത്താനം പറയാം.
നിങ്ങൾ ഇത്തിരിയെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ പിന്നെ അവൻ അങ്ങനെ ചെയ്യില്ലല്ലോ. എപ്പോഴും പറയുമ്പോ നിങ്ങൾ അവന്റെ സപ്പോർട്ടിൽ നിൽക്കണം. മക്കളെ നല്ല ശീലം പഠിപ്പിച്ച് ഉപദേശിച്ച് കൊടുക്കുക. നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളോട് എന്ത് പറഞ്ഞാലും നിങ്ങൾ മോനിക്ക് തന്നെ നിൽക്കുള്ളൂ. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ആ കുട്ടി ചായ കുടിക്കാൻ വിളിച്ചു കൊടുത്ത പോയിട്ട്. എടാ മോനെ.
മോനെ ചെന്ന് ചായ കുടിച്ചേ. എത്ര നേരമായി നോക്കിയ സമയം.
ചായ കുടിക്കാമ്മ. അവിടെ എന്താ ഉപ്പാനായിട്ട് പ്രശ്നം?
അതാ ഉപ്പാനോട് ഷമീറിന്റെ കാര്യം പറഞ്ഞതാ. പറയണ്ട പറയണ്ടെന്ന് വെച്ചിട്ടിരിക്കുമ്പോഴേ കൂടുതലാ. എന്താ എനിക്ക് അവന്റെ കാര്യം ആലോചിച്ചിട്ട് മനസ്സിൽ വല്ലാത്ത ടെൻഷനും ബേജാറെടുക്കണം എനിക്ക്. എന്തോരം പറയാണ്ടിരിക്കാ, 2 കൊല്ലായി ഈ തേരാപ്പാര നടക്കണ്. എന്തെങ്കിലും ഒരു ഇതിന് പോണ്ട മോനെ. ഉപ്പയാണെങ്കിൽ അവന്റെ ഭാഗം തന്നെ നിൽക്കുള്ളൂ. ഉപ്പാനടുത്ത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തെങ്കിലും ഒന്ന് നല്ല വാക്ക് പറഞ്ഞ് ഉപദേശിച്ചു കൊടുത്തൂടെ? അതിനു വേണ്ടി പറഞ്ഞതാ. അപ്പോഴും പറയണ അവൻ പ്രവാസി ഇരുന്ന് ഇത്ര കാലം നയിച്ചത് ഇവിടെ അല്ലേ തന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ. ഇതാണോ പറഞ്ഞു കൊടുക്കുക?
ചുമ്മാ പറഞ്ഞ ശരിയാ. ഞാൻ അവനോട് സംസാരിക്കാന്ന് വെച്ച് നിക്കുക. അവൻ കുറച്ചു കാലം ദുബായിൽ പോയി നിന്ന് വന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ 2 കൊല്ലായാലും ഒരു പണിക്കും പോവാണ്ട്.
ആ
അവന്റെ ചെലവും കാര്യങ്ങളും ഒക്കെ നോക്കണത് ഇപ്പൊ ഞാനാ. പെട്രോൾ അടിക്കുകയാണെങ്കിൽ അതിന് പൈസ ഞാൻ കൊടുക്കണം. അവന് എന്തെങ്കിലും ഡ്രസ്സ് വാങ്ങണ അതിന് ഞാൻ പൈസ കൊടുക്കണം. എന്തേലും ഒരു പണിക്ക് പോയിക്കൂടെ അവന്?
അതന്നല്ലേ ഇപ്പൊ അടുത്ത് ഞാനും പറയണേ. ഇതിപ്പോ കാലത്ത് ഒന്നും കഴിച്ചിട്ടില്ല, എപ്പോഴാ എണിച്ച് പോയിന്ന് എനിക്കറിയില്ല. ഉപ്പ ചോദിക്കണ അവരുടെ കാര്യങ്ങളൊക്കെ നീ അന്വേഷിക്ക നോക്കണ്ടേന്ന്. എന്താ ഉള്ള കുട്ടിയാണ്.
നമുക്ക് നമുക്ക് നോക്കണതിനൊക്കെ ഒരു പരിധിയില്ലേ? അത് അവന് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. കുറച്ചൊക്കെ അവന് മനസ്സിലാക്കിക്കൂടെ?
അല്ല മോനെ, ഞാനൊരു കാര്യം പറയണം. അവനിക്ക് എന്തോ ഒരു ചുറ്റിക്കളിയുണ്ട് മോനെ. അവൻ്റെ ഫോണിൽ ഞാൻ സംസാരിക്കുന്നതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് കേട്ടോ, എനിക്കറിയില്ല.
ഉം.
എനിക്ക് എന്തോ ഒരു ചുറ്റിക്കളി ഉണ്ട്.
അതുകൊണ്ടായിരിക്കും ഇനി അവൻ ദുബായിക്ക് പോവാത്തത്.
അതന്നെ എനിക്ക് തോന്നുന്നു. അതൊന്ന് കണ്ടുപിടിക്കണം.
കാരണം 2 കൊല്ലായിട്ട് വന്നിട്ട് ഇതുവരെ പോണ കാര്യം സംസാരിച്ചിട്ടില്ല. പിന്നെ രാവിലെ ആവുമ്പോ ഡ്രസ്സ് മാറി ടിപ് ടോപ്പിൽ പോക്ക്, കഴിക്കണ സമയമാകുമ്പോ വരവ്,
ആ അതന്നെ. ആ ഇന്നെന്താ വണ്ടി കൊണ്ടുപോയിട്ടില്ല, അല്ലെങ്കിൽ വണ്ടിയിലാണ് കറക്കം.
ഇതൊക്കെ ഞാൻ അറിയുന്നുണ്ട്. ഇതൊക്കെ ഞാൻ അറിയുന്നുണ്ട്. ഞാൻ അവനോടേ ചോദിക്കണമെന്ന് പറഞ്ഞ് നിക്കുക. ഇന്നെന്തായാലും വരട്ടെ. ക്ഷമിക്കണതിനൊരു പരിധിയില്ലേ? ഉപ്പ എന്താ പറയണേ?
ഉപ്പ എന്ത് പറഞ്ഞാലും ആ മോനെ ഭയങ്കര കാര്യാ. പണിക്ക് പോകാണ്ട് കുടുംബത്ത് എത്ര കൊല്ലം ഇരുന്നാലും ആ മോനെ ഭയങ്കര കാര്യമാണ് ഉപ്പാക്ക്. ഉപ്പാടെ കാര്യമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല അവനിക്ക് അറിഞ്ഞൂടെ, 2 കൊല്ലായില്ലേ, എന്തെങ്കിലും വേണ്ട കൂട്ടുകെട്ടായിട്ട് ഇങ്ങനെ പോണെന്നാ കൂട്ടുകാരന്മാരൊക്കെ പണിക്ക് പോണ്ട്. അവര് കൂട്ടുകെട്ട് പണിക്ക് പോയിട്ട് വന്നിട്ടാണ് ഇവനായിട്ട് കൂട്ടുകെട്ട്. ഇപ്പം ഗൾഫിൽ നിന്ന് വന്നപ്പോ 90 എണ്ണം കൂടെ ഉണ്ടായിരുന്നു. ഇപ്പൊ പൈസ ഇല്ലാണ്ടായപ്പോ ഒരെണ്ണം ഇല്ല. അല്ലെങ്കിൽ ഇങ്ങനെ വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ടല്ലേ വരവ്. ഇപ്പൊ ഉണ്ട്. അപ്പൊ അവനക്കൊന്ന് മനസ്സിലാക്കിക്കൂടെ? അവനക്ക് അവന്റെ ചെലവിനെങ്കിലും അവൻ എന്തെങ്കിലും പൊയ്ക്കൂടെ? അല്ലെങ്കിൽ ഗൾഫിലേക്ക് പൊക്കൂടെ? എന്തോരം നല്ല വിസ ഉണ്ട്, നല്ല വിസ ഉണ്ട് മറ്റേ കൂട്ടുകാർ സ്നേഹിതന്മാര് വിളിക്കണ്. അവനക്കൊന്ന് പൊക്കൂടെ? അതെ, ഇങ്ങനെ വിട്ടാ പറ്റൂല. എന്നാവും വന്നാലും ഒന്ന് ഉപദേശിച്ചു കൊടുക്ക്. നീ ഉപദേശിച്ചു കൊടുത്തില്ല, ഉപ്പയും ഉപദേശിച്ചു കൊടുത്തില്ലെങ്കിലേ ഇങ്ങനെ വിട്ടാ ശരിയാവൂല.
ഇല്ല, ഇന്നെന്തായാലും അവൻ വരട്ടെ. ഞാൻ സംസാരിച്ചോണ്ട് അവനോട് കാര്യമായിട്ട്.
നീ സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല മോനെ. അവൻ വരുമ്പോ നീ കാര്യം സംസാരിക്ക്. കാര്യം സംസാരിക്കുന്നതില് നീ ഉപ്പയല്ലാണ്ട് പിന്നെ മറ്റുള്ള ആരും സംസാരിക്കാൻ പറ്റൂല. നമ്മളെ കാര്യം നമ്മൾ തന്നെ അവനോട് പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്ക്. ഒന്നല്ലെങ്കിൽ അവനോട് പോയിട്ട് ഗൾഫിലേക്ക് ഇങ്ങനെ പോവാൻ പറയും, അല്ലെങ്കിൽ നാട്ടിൽ തന്നെ എന്തെങ്കിലും നോക്കാൻ പറയും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നതിലൊന്നും കാര്യമില്ല.
അപ്പൊ എന്തെങ്കിലുമൊക്കെ നീ തീരുമാനം എടുക്ക്. ഞാൻ ഇതുവരെ പറഞ്ഞില്ല. എന്താ നീ ഒരാൾ കൊണ്ടുവന്നിട്ടാണ് ഈ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ഒരാളുടെ കൂടെ ഒരാളും കൂടി ആകുമ്പോ ഒരു സമാധാനല്ലേ മോനെ. അവ ഇടക്കിടക്ക് വന്നിട്ട് ചാവി ചോദിക്കുമ്പോ നീ ചാവി എടുത്ത് കൊടുക്കാൻ നിക്കല്ലേ. അതിൽ അത്യാവശ്യം പെട്രോൾ ഒഴിച്ചിട്ട് നിക്ക് പോണ സമയത്ത് അതിലൊന്നും ഉണ്ടാവില്ല. വല്ല ജോലിക്കൊന്നും അല്ല പോണത്, കറങ്ങി അടിച്ചിട്ട് ഇനിയിപ്പോ എന്തുട്ടാന്ന് പറയാ, അങ്ങനെ കറങ്ങാൻ പോണ ഇവനാണ്. അതിനെന്താ നീ പെട്രോളൊക്കെ അടിച്ചിട്ട് അവിടെ കൊണ്ട് നിർത്തിയിട്ട് എന്നാ ചാവി വേണ്ടി ചോദിക്കുമ്പോഴേക്കും എടുത്തു കൊടുക്കണ്. പിന്നെ ചെലവിന് പൈസ കൊടുത്താലും നീ ചെലവിന് പൈസയും കൊടുക്കണ്ട. അങ്ങനെയെങ്കിലും ഒന്ന് നന്നാകുമോ നോക്കട്ടെ. ഇത് ചെലവിനും കാശ് കൊടുക്കും, കറങ്ങാൻ ഒരു വണ്ടിയുണ്ട്, പിന്നെന്താ. അപ്പൊ നമ്മളെ മോനാണ്, എനിക്ക് നിന്നെ പോലെ തന്നെ അവനും. പക്ഷെ ഒന്ന് നന്നായി ഒന്ന് ചൊവ്വിന് കിട്ടാനാണ്. എന്ത് പറ്റിയവാ കുട്ടിക്ക്. നല്ല രീതിയിൽ ഗൾഫിൽ പണിയെടുത്ത് എല്ലാ മാസവും പൈസ തന്ന് നല്ല രീതിയിൽ പോയതാ. നാട്ടിൽ വന്നതോടെ അതിന് പോയി. എന്തെന്നാ പറയാ, കൂട്ടുകെട്ടുകൾ ശരിയല്ല മോനെ. അതാണ് എനിക്ക് ഭയങ്കര പേടി.
ആ ഇക്ക.
ദേ വരുന്നുണ്ട്, ചാവി ചോദിക്കാനാവും, പറഞ്ഞു ഉപദേശിച്ചു കൊടുക്ക്.
ഇക്ക, ആ ചാവിയും തരുമോ?
നിനക്ക് എന്തിനാ ചാവി?
എന്നാ ഓളൊന്ന് കാണാൻ വേണ്ടിട്ട്.
ഓളെ കാണാൻ പോകാനുണ്ട്. ഇത്രയും കാലം നീ എങ്ങനെയാ പോയിരുന്നത്?
ഒക്കെ നടന്നിട്ടാ പോയിക്കാ.
അതുപോലെ അങ്ങോട്ട് പോയാ മതി.
എന്തൊക്കെ ഇങ്ങനെയൊക്കെ പറയണേ?
ഞാൻ എന്താടാ പറയേണ്ടത്? നിനക്ക് ഈ കുടുംബത്തിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചൂടെ? ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കണത് ഞാനല്ലേ? ഇപ്പൊ ഈ വണ്ടി ചോദിക്കുന്നുണ്ട്, പെട്രോൾ അടിക്കണതൊക്കെ ഞാനല്ലേ? പിന്നെ നിന്റെ ഓളുടെ കാര്യം അതും കൂടി നീ റെഡിയാക്കി കഴിഞ്ഞാൽ ആ ചെലവും കൂടി ഞാൻ നോക്കേണ്ടി വരില്ലേ?
എന്തൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒന്നില്ലെങ്കിലും 10 വർഷം പ്രവാസ ജീവിതം നയിച്ചിട്ടില്ലക്കാ ഞാൻ ഇവിടെ നിൽക്കണത്. ഈ കുടുംബത്തിന് വേണ്ടി എന്തൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് അതൊക്കെ മറന്നാ. ഇങ്ങനെ സംസാരിക്കാൻ പാടില്ലക്കാ. ഈ 2 കൊല്ലം ഇവിടെ നിൽക്കുമ്പോഴേക്കും നിങ്ങൾക്കൊക്കെ ഞാൻ ഒരുപാട് ഭാരമായി, ഒരുപാട് ബുദ്ധിമുട്ടുകാരനായി, എല്ലാം കൂടി ശല്യക്കാരനായില്ലക്കാ. ഒരു ബൈക്കെന്ന് ചോദിക്കുമ്പോഴേക്കും ഇക്ക് ഇത്ര മാത്രമൊക്കെ പറയുന്നുണ്ടല്ലക്കാ. എന്തൊരു പ്രവാസ ജീവിതക്കാ നമ്മളൊക്കെ, ഒന്നുമില്ലാത്ത പോലെ ആയി.
നീ എന്ത് പ്രവാസം ചെയ്തെന്നാ പറയണത്? നീ പ്രവാസിയായിട്ട് എന്താ ഉണ്ടാക്കിയത് ഈ കുടുംബത്തിന് വേണ്ടിയിട്ട്? എന്ത് നേടി നീ പ്രവാസിയായിട്ട്?
അതങ്ങനെയാണ് ക്കാ, അതങ്ങനെയാണ്. പ്രവാസികളെല്ലാരും അങ്ങനെ തന്നെയാണ്. എല്ലാം ഉണ്ടാക്കും, എല്ലാം ചെയ്യും. അതൊക്കെ മറ്റേ ഈ എന്താ പറയാ, പറഞ്ഞിട്ട് കാര്യമില്ലക്കാ, അതൊന്നും പ്രശ്നമില്ല. പ്രവാസികളുടെ ഒരു ജീവിതം വെച്ചാൽ അങ്ങനെയാണ്.
അതെ, ഞാനൊരു കാര്യം പറയാം, നീ ഒന്നില്ലെങ്കിൽ ഗൾഫിലേക്ക് തിരിച്ചു പോക്കോ, അല്ലെങ്കിൽ ഇവിടെ എന്തേലും ജോലി നോക്കിയിട്ട് എടുത്തോ. അല്ല ഈ ഉമ്മാനും ഉപ്പാനും കഷ്ടപ്പെടുത്തി ഇവിടെ നിൽക്കാൻ പറ്റില്ല. 2 കൊല്ലായില്ലേ നീ ഇവിടെ വന്നിട്ട് ഒരു പണിക്ക് ഒരു തരത്തിനും പോവാണ്ട് നിക്കണത്. എന്തേലൊക്കെ പണിക്ക് പോവാൻ നോക്ക്, അല്ലെങ്കിൽ പോയി എവിടെയെങ്കിലും പോയി ചാവാൻ നോക്ക്.
കുഴപ്പമില്ലക്കാ, പ്രശ്നമില്ല. കാരണം വെച്ചാൽ എൻ്റെ അടുത്ത് ഇങ്ങനെ വാക്കിൽ പൊട്ടുന്ന പോലത്തെ സംസാരിക്കില്ലക്കാ. ഒരുപാട് സങ്കടമുണ്ട് എനിക്ക്. കുഴപ്പമില്ല, ഇനി ഒരാൾക്കൊരു ബുദ്ധിമുട്ടെന്ന രീതിയിൽ ഞാൻ ഉണ്ടാവുന്നില്ല, പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ അതിനെ കുറിച്ച് ഇതാവണ്ട.
നീ കുറച്ചേലൊക്കെ ഒന്ന് ആലോചിക്ക്. ഇവിടെ വന്ന് 3 നേരം വന്ന് വെട്ടി വീഴുന്നുണ്ടല്ലോ, അത് ആര് സമ്പാദിക്കണ പൈസ? ഞാൻ വന്ന് സമ്പാദിക്കണ പൈസ അല്ലേ? അപ്പൊ കുറച്ചെങ്കിലും ഒന്ന് ആലോചിച്ചാലേ നിനക്കത് മനസ്സിലാവും. മനസ്സിലായ പറയണത്?
ഇക്ക ഒന്ന് മനസ്സിലാക്കണക്കാ, 18 വയസ്സുണ്ടാവുമ്പോ ഞാൻ പ്രവാസത്തിലോട്ട് കയറിയതാ. അന്നൊക്കെ ഉണ്ടല്ല പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വേണ്ടി മാത്രമല്ല, ഇക്കാക്ക് വേണ്ടിയിട്ടും ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ അവിടെ അധ്വാനിച്ചതും ഈ 10 വർഷം അവിടെ നായി നയിക്കണ പോലെ നയിച്ചതൊക്കെ. ഇപ്പൊ അത് കാണാനും പിടിക്കാനും ഇപ്പൊ ഒരാളില്ല, ഒരു മനുഷ്യ കുഞ്ഞു പോലും ഇപ്പൊ ഇല്ല.
സങ്കടമുണ്ട്, ഒരുപാട് സങ്കടമുണ്ട്. കുഴപ്പമില്ലക്കാ, കുഴപ്പമില്ല. പ്രവാസികൾക്ക് എന്നും കിട്ടേണ്ട ദുഃഖവാർത്തയായാലും ഇതുപോലത്തെ ഓരോ വാർത്തകളും ഇതുപോലത്തെ ഓരോ വാക്കുകളുണ്ടല്ലോ, തട്ടുമ്പല്ലോ മനസ്സിനുണ്ടല്ലോ ഒരുപാട് വേദന, ഒരുപാട് സങ്കടമുണ്ട്. കുഴപ്പമില്ലക്കാ, പ്രശ്നമൊന്നുമില്ല. അത് പ്രവാസികൾക്ക് എന്നും ഇതുള്ളതാ. കുഴപ്പമൊന്നുമില്ലക്കാ, കുഴപ്പമില്ല.
ആ, നീ ഇതെപ്പോഴാ വന്നത്?
ആ കുഞ്ഞിപ്പാ.
ഏയ്, നിന്റെ കണ്ണൊക്കെ കലങ്ങിണ്ടല്ലോടാ, എന്ത് പറ്റി?
ഒന്നുമില്ല കുഞ്ഞിപ്പാ.
ആ, പറയടാ, എന്താ പറ്റിയതെന്ന് പറയ്.
ഹലോ കുഞ്ഞിപ്പാ, കുഞ്ഞിപ്പാക്ക് അറിയില്ല കുഞ്ഞിപ്പാ, 10 കൊല്ലം ഞാനവിടെ നായി നയിക്കുന്ന പോലെ നയിച്ചു കുഞ്ഞിപ്പാ. 18 വയസ്സിൽ കയറിയതാ. കുഞ്ഞിപ്പാ കൂടി അറിയണതല്ല ഞാൻ ഈ വീടിന് വേണ്ടി എത്രത്തോളം കഷ്ടപ്പെട്ടെന്നൊക്കെ. ഞാൻ 18 വയസ്സിൽ കയറുന്ന സമയത്ത് അവിടെ ഇക്കൊക്കെ ഇരുന്നിട്ട് പഠിക്കണ സമയത്തല്ലേ ഞാനൊക്കെ അങ്ങനെ പോയി അന്ന് അധ്വാനിച്ചുകൊണ്ടല്ലേ അവരൊക്കെ നല്ല രീതിയിൽ പഠിച്ച് നല്ല രീതിയിൽ ജോലിയൊക്കെ ആയതും പിടിച്ചതൊക്കെ കുടുംബത്തിന് വേണ്ടി അത്യാവശ്യം ചെയ്തില്ലല്ലോ കുഞ്ഞിപ്പ. ഞാൻ ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ ഞാനൊന്ന് വന്ന് ബൈക്കൊന്ന് ചോദിക്കുമ്പോഴേക്ക് എന്തെല്ലാം പറയുന്നതെന്നറിയോ? സങ്കടം ഉണ്ട് ഇപ്പൊ, ഒരുപാട് സങ്കടം ഉണ്ട് ഇപ്പൊ. എനിക്ക് എന്താ ചെയ്യണമെന്ന് പിടുത്തില്ല. പ്രവാസ ജീവിതത്തിൽ പോയി നയിക്കാൻ പോയി 10 വർഷം നിന്ന് എല്ലാ പ്രവാസികളും കിട്ടുന്ന പോലെ അതേ ഫീലിംഗ് എനിക്ക് കിട്ടില്ല ഞാൻ വിചാരിച്ചു ഇപ്പൊ. പക്ഷെ അവസാനം എനിക്കെന്നെ കിട്ടുകയും ചെയ്ത്. സങ്കടം ഉണ്ട് ഇപ്പൊ, ഒരുപാട് സങ്കടമുണ്ട്. ഞാൻ എനിക്ക് വീട്ടിലേക്ക് പോകാൻ തന്നെ തോന്നുന്നില്ല ഇപ്പൊ. ഞാൻ അതുകൊണ്ട് ഞാൻ നേരെ ഇങ്ങോട്ട് പോകുന്നത്. സഹിക്കാൻ പറ്റുന്നില്ല ഇപ്പൊ സങ്കടത്തിന്. ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട് ഇപ്പൊ. എന്താ ചെയ്യുന്നൊരു പിടുത്തല്ല ഇപ്പൊ എനിക്ക്. ഞാനൊന്ന് ഓളെ കാണാൻ വേണ്ടിയിട്ട് നേരെ ബൈക്കൊന്നും ചോദിക്കാൻ വേണ്ടി കയറി പോയപ്പോ ഉണ്ട് ഉമ്മയ്ക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ കണ്ടപാട് ഉമ്മ ഉണ്ട് എന്തോ പറഞ്ഞങ്ങാട്ട് ഉമ്മ ഉണ്ട് ഉള്ളിലേക്ക് പോയി. പിന്നെ ഉണ്ട് ബൈക്കിന് ചാവി ചോദിക്കാൻ പോയപ്പോ ഉണ്ട് കുഞ്ഞിപ്പാ അതിൻ്റെ അടുത്തുണ്ട് അവനുണ്ട് ഒരുമാതിരി ഒരു, എനിക്കറിയില്ല അവൻ എന്തിങ്ങനെ സംസാരിക്കുന്നത്, ഇങ്ങനെ സംസാരിച്ചിട്ടൊന്നും ഇല്ല. പക്ഷെ അവന്റെ സംസാരിച്ചത് കേട്ടപ്പോ ഇല്ല എനിക്ക് ഒരുപാട് സങ്കടമായി കുഞ്ഞിപ്പാ, ഒരുപാട് സങ്കടമായി. സത്യം പറയാലോ, ആ സംസാരിച്ച് ഇറങ്ങുമ്പോണ്ടല്ലോ കരഞ്ഞില്ല തന്നെ ഉള്ളൂ. ഒരുപാട് സങ്കടം, മനസ്സിന് വേദന ഒരുപാട് കിട്ടി എനിക്ക് കിട്ടിയത്. മരണത്തിന്റെ വക്കിൽ കിടക്കം പോയാലോ എന്ന് ചിന്തിച്ചു കുഞ്ഞിപ്പ. ആ ഒരു നിമിഷം എനിക്ക് ജീവിക്കാനുള്ള കൊതി തന്നെ പോയി ആ ഒരു നിമിഷം കൊണ്ട്. മടുത്തു കുഞ്ഞിപ്പ, ജീവിതം മടുത്തു. 10 വർഷമൊക്കെ നയിച്ചിട്ട് ഇപ്പൊ ഒന്നുമില്ലാന്ന് പറയുന്നവര് എന്തുണ്ടാക്കിയും ചോദിക്കുന്നേ. എനിക്ക് പറയാൻ വാക്കുകളില്ല. ഞാൻ എന്തുണ്ടാക്കി വെച്ചാല് എനിക്കൊന്നുമില്ല, കുടുംബത്തിന് വേണ്ടി ഉണ്ടാക്കി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതവര് മനസ്സിലാക്കുന്നില്ല. എന്താ ചെയ്യാ ഇപ്പൊ, ജീവിക്കാനുള്ള കൊതിയെല്ലാം പോയി കുഞ്ഞിപ്പ. മടുത്തു, ജീവിതം മടുത്തു.
അല്ല, ഇപ്പം എന്താ നിന്റെ ഉദ്ദേശം? ഇതിപ്പോൾ അവർ വീട്ടുകാരിപ്പോൾ എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേക്കും നീ മരിക്കാൻ പോവാ, അല്ലെങ്കിൽ ജീവിതം അവസാനിപ്പിക്കാൻ പോവാ, അതാണോ നിന്റെ ഉദ്ദേശം? അത് മരണം എന്ന് പറയുന്നൊരു സംഭവം നമ്മൾ ഒന്നിലേക്കും ഒരു പരിഹാരമല്ല. നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാൾ മരിച്ചിരിക്കും. നമ്മളായിട്ട് കണ്ടെത്തരുത് മരിക്കുന്ന കാര്യം.
ഈ ലോകത്തെ എല്ലാവർക്കും വേണ്ടത് പൈസ തന്നെയാണ്. പക്ഷേ കുടുംബത്തിൽ എന്ന് പറയുമ്പോൾ ചട്ടിയും കലാകുമ്പോൾ തട്ടിയും മുട്ടിന്നൊക്കെ ഇരിക്കുന്നുള്ളത് പറഞ്ഞ പോലത്തെ കേസാണ്. കുടുംബത്തിൽ വക്കാണം വഴക്കെല്ലാം ഉണ്ടാവും. ഒരു ഭാര്യ ഭർത്താവിനെ ചീത്ത പറയുന്നു എന്ന് കരുതി അവർ വീണ്ടും മിണ്ടുന്നില്ലേ? ഉപ്പ മക്കളെ ചീത്ത പറയുന്നു, അവർ വീണ്ടും മിണ്ടുന്നില്ലേ? അനിയൻ ചേട്ടനെ ചീത്ത പറയുന്നു, അവർ വീണ്ടും മിണ്ടുന്നില്ലേ? അപ്പം നമ്മളൊരു കുടുംബത്തിൽ ചേട്ടന്മാരായാലും അനിയന്മാരായാലും ഉപ്പയായാലും ഉമ്മയായാലും ഭാര്യയായാലും ഭർത്താവായാലും താത്തയായാലും ചേച്ചി എല്ലാവരായാലും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയും ലഹളം ബഹളം ഒക്കെ ഉണ്ടാവും. പക്ഷെ അത് നമ്മൾ ഇന്ന് നമ്മളത് കണ്ടു, നാളെ അത് വിട്ടുക, അതിൻ്റേതായ രീതിയിൽ സംസാരിക്കുക, കളിക്കുക നോക്കി നാളെ നേരം വെളുക്കുമ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല. കാരണം ആ ദേഷ്യത്തിൽ അവർ പറയുന്നതാണ്. ഇപ്പം എൻ്റെ ഇതിൽ ആ
പക്ഷേ അങ്ങനല്ല കുഞ്ഞിപ്പാ, ഒരു വടി എടുത്തിട്ടോ കൈ കൊണ്ടോ തല്ലി കഴിഞ്ഞാലുണ്ടല്ലോ ആ വേദന കുറച്ച് മാറും. പക്ഷെ ആ പറയുന്ന വാക്കുകളുണ്ടല്ലോ അത് മാറില്ല കുഞ്ഞിപ്പാ, എപ്പോഴും മനസ്സിൽ ഇങ്ങനെ നിൽക്കും കുഞ്ഞിപ്പാ. അതാണ്
ശരിയാണ്, അത് പുറമക്കാർ പറയുമ്പോൾ നമുക്കത് ഏൽക്കും. ഇത് സ്വന്തം ഉപ്പ അല്ലെങ്കിൽ സ്വന്തം ഇക്ക അല്ലെങ്കിൽ സ്വന്തം ഉമ്മ ഇവരൊക്കെ പറയുമ്പോൾ നമ്മളങ്ങനെ കണക്കൂട്ടാൻ പാടില്ല. നമ്മൾ ആർക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കുന്നത്? നമ്മൾ ജീവിക്കുന്നത് നമ്മളെ കുടുംബത്തിന് വേണ്ടിയാവണം. അപ്പം നമ്മളങ്ങനെ അതിൻ്റേതായ രീതിയിൽ
കുടുംബത്തിന് വേണ്ടി ജീവിച്ചു കഴിഞ്ഞാൽ 10 വർഷം ജീവിച്ചിട്ട് കഴിഞ്ഞപ്പോ ഇപ്പൊ കേൾക്കാൻ പറ്റാത്തല്ല ഞാൻ ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്നു കുഞ്ഞിപ്പാ.
സാരല്ല പോട്ടെ, നമുക്കപ്പോൾ കുറച്ചും കൂടി അറിവുണ്ടെന്ന് വിചാരിച്ചാൽ മതി. നമ്മൾ പഠിക്കാൻ പോയിട്ടില്ലെങ്കിലും ലോകറിവുണ്ട്. അവർ പഠിച്ചിട്ടുണ്ട്, പക്ഷേ പഠിച്ചിട്ടുള്ള അറിവുകൊണ്ടൊന്നുമല്ല, ലോകപരിചയം നമ്മുടെ അനുഭവങ്ങളാണ് നമ്മളെ ഏറ്റവും വലിയ നല്ല രീതിയിലേക്ക് നയിക്കുന്നത്. അപ്പം നമ്മൾ അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നമ്മളെ വീട്, നമ്മളെ കുടുംബം, നമ്മുടെ ബന്ധുക്കൾ എന്നുള്ള ലെവലിലേക്ക് പോവുക. മരണം, അതായത് ആത്മഹത്യ, അതിന് ഒന്നിനും ഒരു പരിഹാരമില്ല. നീ ആദ്യം അത് ചിന്തിക്കുക.
ഞാനിപ്പോ എന്താ ചെയ്യുക കുഞ്ഞിപ്പാ? എനിക്കിപ്പോ എന്താ ചെയ്യേണ്ടത്, എന്താ കാട്ടണത് ഒരു പിടുത്തം പോലും കിട്ടുന്നില്ല കുഞ്ഞിപ്പാ. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ തന്നെ കുറെ കേട്ടിട്ടുണ്ട്, അതിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുക കുഞ്ഞിപ്പാ. ഞാൻ എന്താ കാട്ടു കുഞ്ഞിപ്പാ, എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല എന്താ ചെയ്യേണ്ടതെന്ന്.
സാരല്ല, അതെന്താ സംഭവം എന്ന് വെച്ചാലേ, നീ ഇത്ര കാലം നീ അവർക്ക് വേണ്ടി ജീവിച്ചു. ഇനി നീ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് വേണ്ടി ജീവിക്കാൻ നോക്കിയാ. അതായത് ഇപ്പം നമ്മൾ പണമില്ലാത്തവൻ പിണമാന്നാ പറയാ. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പം നീ ഇരിക്കുന്നത്, ഒരു പിണമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പണത്തെ കണ്ടാൽ പണം വായി വിളിക്കുന്നു പറയും തമിഴിൽ. അപ്പോൾ അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യും, നമ്മുടെ കയ്യിലെപ്പോഴും പൈസ വേണം, നമുക്ക് നമ്മളായിട്ട് കുറച്ച് സ്വരൂപിച്ച് വെക്കണം. അപ്പം നീ 10 കൊല്ലം അവർക്ക് വേണ്ടി ഗൾഫിൽ പോയി കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ നിൻ്റെ കയ്യിലൊന്നുമില്ല. നീ ഒരു കാര്യം ചെയ്യും, ഇപ്പം നീ ഇനി ഒരു 2 കൊല്ലം കൂടി പോയിട്ട് ഗൾഫിൽ പോയി കഷ്ടപ്പെടുക. കാരണം അത് നിനക്ക് വേണ്ടിയിട്ട് 2 കൊല്ലം കൂടി പോയി കഷ്ടപ്പെടുക, എന്നിട്ട് തിരിച്ച് വരിക. അപ്പം നിനക്ക് നിൻ്റേതായ രീതിയിൽ കുറച്ച് കാശുകൾ എടുത്ത് വയ്ക്കുക, എന്നിട്ട് അവരെ മുന്നിൽ നിൽക്കുക. പൈസ ഉണ്ടെങ്കിൽ നിൻ്റെ അടുത്ത് എല്ലാവരും വരും. ഇതിപ്പോൾ പണത്തിനാണ് പ്രശ്നമെങ്കിൽ നമുക്ക് അപ്പം നോക്കാം. അപ്പോൾ അത് പണത്തിൻ്റെ പ്രശ്നമാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമാണോ എന്നുള്ളത് നമുക്ക് അപ്പം അറിയാം. അപ്പം നീ തൽക്കാലം 2 കൊല്ലം കൂടി പോയി നിന്നിട്ട് നീ നിൻ്റേതായ കാര്യങ്ങളൊക്കെ നോക്ക്. ഓക്കെ, ഇപ്പം നീ ഒന്നും ചിന്തിക്കണ്ട, നേരെ വീട്ടിൽ പോ. അവരെന്ത് പറഞ്ഞാലും ഒന്നും മിണ്ടാൻ നിൽക്കണ്ട.
ഇല്ല കുഞ്ഞിപ്പാ, ഞാൻ ഇന്നലെ വീട്ടിൽ പോകുന്നില്ല കുഞ്ഞിപ്പാ. കുഞ്ഞിപ്പ പറഞ്ഞ ശരിയാ, കുഞ്ഞിപ്പ പറഞ്ഞ ശരിയാ. എനിക്ക് സത്യം പറയാലോ, ഇതുപോലെ പറഞ്ഞു തരാൻ പോലും ഒരു മനുഷ്യരില്ല അറിയോ കുഞ്ഞിപ്പാ. ഇതുപോലെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ചെയ്ത് പോയേനെ. പക്ഷെ ഇതുപോലെയല്ല പറഞ്ഞു തരണ്ടേ, എനിക്ക് മനസ്സ് തട്ടുന്ന പോലെ രീതിയിൽ അവർ പറയണേ. പക്ഷെ ശരി കുഞ്ഞിപ്പ, കുഞ്ഞിപ്പ പറഞ്ഞത് വളരെ ശരിയാ. ഞാനൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു കുഞ്ഞിപ്പ. ഇനിയിപ്പോൾ എന്താ, ഞാൻ നേരെ വീട്ടിൽ പോകുന്നില്ല. ഞാൻ 2 വർഷം ഞാൻ എന്തായാലും ദുബായി പോയിട്ട് എനിക്ക് വേണ്ടി എന്തെങ്കിലും ഉണ്ടാക്കട്ടെ കുഞ്ഞിപ്പ, അത് നടക്കുള്ളൂ. ഇപ്പൊ ഞാൻ എത്രത്തോളം ഞാൻ ഇപ്പൊ കേട്ടെന്നറിയോ, വയ്യ, മടുത്തു, ജീവിതം അവസാനിപ്പിക്കാന്ന രീതിയിലൊക്കെ ഞാൻ വന്നായിരുന്നു. പക്ഷെ അവസാനിപ്പിച്ചോണ്ടൊന്നും ആവൂലല്ലോ ഇനിയിപ്പോ അല്ലേ.
കുഴപ്പമില്ല കുഞ്ഞിപ്പാ, സാരല്ല കുഞ്ഞിപ്പാ. എന്നാ പിന്നെ ഞാൻ അതുപോലെ ചെയ്യും കുഞ്ഞിപ്പാ. എന്നാ 2 വർഷം ഒന്ന് പോയിട്ടെന്നാ അവിടെ നിന്ന് നായിപ്പണി എടുക്കുന്ന പോലെ എടുത്താലും കുഴപ്പമില്ല, എനിക്ക് വേണ്ടി എന്തെങ്കിലും ഉണ്ടാക്കട്ടെ കുഞ്ഞിപ്പാ, എന്നിട്ട് മതി ബാക്കി. അപ്പോൾ ഈ കാണുന്നവരും എന്നെ ഈ വെറുപ്പിക്കുന്നവരും എന്നോട് ഈ പരിഹസിക്കുന്നവരും എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവും കുഞ്ഞിപ്പാ. അങ്ങനെ ആയിക്കോട്ടെ,
അതാ നല്ലത്.
ഞാൻ പോട്ടെ കുഞ്ഞിപ്പാ. എന്നാ
അല്ലടാ, നീ വല്ലതും കഴിച്ചാ?
ഇല്ല കുഞ്ഞിപ്പാ, കഴിച്ചിട്ടില്ല കുഞ്ഞിപ്പാ, വിശപ്പില്ല കുഞ്ഞിപ്പാ, വിശപ്പില്ല. ഞാൻ പോട്ടെ കുഞ്ഞിപ്പാ, ശരി എന്നാ.
ശരി എന്നാ.